എല്ലാ വർഷത്തും പോലെ തന്നെ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഭഗവതി നിറഞ്ഞ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ അടുപ്പിലും പൊങ്കാലയിലും ആ നിറവ് കാണും. അപ്പൊ തന്നെ സന്തോഷം. പിന്നെ നേർച്ചയോ കാര്യങ്ങളോ ഒന്നും കൊണ്ട് ഞാൻ ഇവിടെ പൊങ്കാല ഇടാൻ വേണ്ടി അധികം നേർച്ചയൊന്നുമില്ല. പക്ഷെ ഒരു വർഷം നമുക്ക് തട്ടുകേടൊന്നും ഇല്ലാതെ ഭഗവതി നോക്കിയത് കൊണ്ട് അടുത്ത വർഷത്തേക്കുള്ള ഒരു, നമ്മളൊരു വർഷം ഒരാളെടുക്കുന്ന കൃതജ്ഞത മേടിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും തിരിച്ച് നമ്മളെ മനസ്സാലെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പൊ നമ്മുടെ മനസ്സാലെ നമ്മൾ അർപ്പിക്കുന്നതാണ് ഈ ഒരു പൊങ്കാല. അപ്പൊ ഇനി അടുത്ത വർഷവും ഇതേപോലെ തന്നെ എല്ലാ നന്മകളും ഭഗവതി തരുമ്പോ വന്ന് നമ്മള് പൊങ്കാലയിടും. അല്ലാതെ എന്തിനു വേണ്ടി നമുക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അധികം
ചെയ്യാറില്ല. കുംഭമേളയ്ക്ക് പോയിരുന്നല്ലോ.
കുംഭമേളയ്ക്ക് പോയിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയിരുന്നു. അതിന്റെ ഒരു ഊർജ്ജമൊക്കെ വെച്ചിട്ടാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടന്ന മഹാകുംഭമേളയ്ക്ക് ഇപ്രാവശ്യം പോകാൻ പറ്റി. പോകുന്നത് മാത്രമല്ല, ഞങ്ങളവിടെ സേവ ചെയ്യാൻ പോയതാണ്. ഏകദേശം ഒരു മാസം അവിടെ ഉണ്ടായിരുന്നു. കുറേ പേരെ കൊണ്ടുവന്ന് കുംഭമേള സ്നാനം ചെയ്യിച്ച് പെട്ടെന്ന് വിടാനൊക്കെ പറ്റി. എനിക്കും അതേപോലെ വളരെ സന്തോഷം, സമാധാനം, സംതൃപ്തി, ഒരു കുംഭമേളയ്ക്ക് പോയല്ലോ എന്നുള്ളത്.
ഒരുപാട് ട്രോളുകൾ കേൾക്കുന്നുണ്ടല്ലോ, ആവശ്യമില്ലാത്ത കുറെ പരാതികളും പുച്ഛങ്ങളും ട്രോളുകളും എല്ലാം വരുന്നുണ്ട്.
എവിടെ
കുംഭമേളയ്ക്കായാലും പൊങ്കാലയ്ക്കായാലും എല്ലാം വരുന്നു.
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഒരു ടാർഗറ്റാണ്. അവരെന്ത് നല്ല കാര്യം ചെയ്താലും അവരുടേതായിട്ടുള്ള സനാതന ധർമ്മം തന്നെ, അവരുടെ അമ്പലത്തിൽ പോയാലോ ഒരു പൊട്ട് വെച്ചാലോ ട്രഡീഷണൽ ആയിട്ട് അവർ നടന്നാലോ എല്ലാത്തിനും അതിനൊരു നെഗറ്റിവിറ്റി ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞ കാലം മുതൽ ഞാൻ കാണുന്നുണ്ട്. അത് തീരണമെങ്കിൽ നമ്മളൊക്കെ ഇവിടുന്ന് മരിച്ചു പോകണമെന്നല്ലാതെ തീരത്തില്ല. അത് അതിന്റെ വഴിക്ക് അങ്ങനെ പൊക്കോട്ടെ ഇരുന്നോട്ടെ. പക്ഷെ മറ്റുള്ളവർ കേട്ട് നമ്മൾ മാറുന്നിടത്താണ് നമ്മൾ മനുഷ്യരല്ലാതെ പോകുന്നത്. മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ നമ്മുടെ സ്ഥായിയായ അസ്തിത്വത്തിൽ നമ്മുടെ സനാതന ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക. ഭഗവാൻ എല്ലാവർക്കും എല്ലായിടത്തും എപ്പോഴും ഉണ്ട്. അതെ,
പക്ഷെ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
പ്രതികരിക്കുന്ന ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. ശബരിമല വിഷയം വന്നപ്പോ അയ്യപ്പന്മാരെ തല്ലരുത് എന്ന് വായ മൂടി കെട്ടിപ്പോയി പ്രതിഷേധിച്ച ഒരാളാണ് ഞാൻ. ചിത്രയാട്ടത്തില് പത്ത് നൂറ് പെണ്ണുങ്ങള് മദനികളോ എന്തൊക്കെയോ വന്ന് അവിടെ കയറുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അഞ്ച് അമ്മമാരാണ് അവിടെ ഉണ്ണാവൃതം ഏകദേശം മൂന്ന് ദിവസം സത്യാഗ്രഹം ഇരുന്നത്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ വിഷയം വന്നപ്പോൾ ഞങ്ങള് ഇരുപത്തിനാല് പേരാണ് പതിനാല് ജില്ലകളിലേക്കൂടെ രഥം ഓടിച്ചു പോയി പത്ത് ലക്ഷം ഉപ്പ് ശേഖരിച്ച് സുപ്രീം കോടതിയിൽ കൊണ്ടുകൊടുത്തത്. മണ്ണാറശാലയില് എട്ട് ക്ഷേത്രക്കുളങ്ങളില് കക്കൂസ് വേസ്റ്റ് ഇടുമായിരുന്നു, അറവ് വേസ്റ്റ് ഇടുമായിരുന്നു. ഞാൻ അവിടെ പോയി ഉണ്ണാവൃതം ഇരുന്ന് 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 അതും നമ്മൾ മാറ്റിയെടുത്തു. പ്രതികരിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവരത് നല്ലതല്ല എന്നല്ല പറയുന്നത്, നമ്മളത് നല്ലതാണ്, അതിനെ നശിപ്പിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പറയുന്നത് ഒരു പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊന്നു കൊല വിളിക്കുന്നവർ വിളിച്ചോട്ടെ. അത് ഞാൻ ഏകദേശം ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഇത് കേട്ടോണ്ടിരിക്കുക. ആ മുപ്പത് കൊല്ലവും ഞാനിങ്ങനെ തന്നെയുണ്ട്, പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഉറക്കെ പറഞ്ഞാല് ഉച്ച- സ- ശബ്ദം പുറത്ത് വന്നാലേ കുറച്ചെങ്കിലും കുറയൂ എന്നുള്ളൊരു വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.
അങ്ങനെ കുറയുന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല. നമ്മുടെ മക്കൾ നന്നാകണം, ഹിന്ദുവിന്റെ മക്കൾ നന്നാകണം. ഒരു തലമുറ പറഞ്ഞു തീർന്ന് ക്ഷീണം പിടിക്കുമ്പോ അടുത്ത തലമുറ ഇതേ ഹിന്ദു നാമകധാരികളാണ് വരുന്നത്. അവർക്ക് നമ്മുടെ സംസ്കാരം എന്താണെന്ന് നമ്മുടെ അച്ഛനമ്മമാർ പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ് ആ മക്കൾ ഇതുപോലെയാകുന്നത്. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, സത്യമാണ്.
എന്റെ അടുത്ത് അൻപത് വയസ്സുള്ള അറുപത് വയസ്സുള്ള സ്ത്രീകൾ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് കുംഭമേളയ്ക്ക് പോയത്, അവിടെ എന്താ നിങ്ങൾക്ക് കിട്ടുക? അതും ഹിന്ദുക്കളാണ് ചോദിച്ചത്. അപ്പം നമ്മുടെ മൂഢത്വം അത്ര വലുതാണ്, അതിനെ തിരുത്താൻ നമുക്ക് പറ്റത്തില്ല. നമ്മളാണ് ഉണരേണ്ടത്.
തീർച്ചയായും. Thank you.